നമസ്കാരം, ഗൾഫ് വാർത്തകൾ. പ്രവാസികൾക്ക് പുതുവർഷ സമ്മാനമായി കേരളത്തിലേക്ക് പുതിയ വിമാന സർവീസുകൾ പ്രഖ്യാപിച്ച് ഇത്തിഹാദ്. അബുദാബിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കും കോഴിക്കോടേക്കുമാണ് പ്രതിദിന സർവീസുകൾ തുടങ്ങിയത്. ഇതോടെ ഈ സെക്ടറുകളിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകൾ കൂടി പ്രതിദിനം അധികമായി ലഭിക്കും. സൗദിയിൽ കൈക്കൂലി, ഓഫീസ് അധികാര ദുർവിനിയോഗം, കള്ളപ്പണം വെളുപ്പിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളിൽ ഉൾപ്പെട്ട നൂറ്റി നാൽപ്പത്തൊന്ന് പേർ കൂടി അറസ്റ്റിലായി. മദീന സന്ദർശനത്തിനിടെ മലയാളി ഹൃദയാഘാതം മൂലം മരിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി മണപ്പള്ളി കളിക്കൽ വീട്ടിൽ ഹുസൈൻ കുഞ്ഞാണ് മരിച്ചത്. സൗദിയിലെ താമസ കെട്ടിടങ്ങളുടെ വാടക ജനുവരി പതിനഞ്ച് മുതൽ ഇജാർ പ്ലാറ്റ്ഫോമിൽ ഡിജിറ്റൽ ചാനലുകൾ മാത്രമായിരിക്കും നിയന്ത്രിക്കുക എന്ന് റിയൽ എസ്റ്റേറ്റ് ജനറൽ അതോറിറ്റി അറിയിച്ചു. പത്തനംതിട്ട പെരുന്നാട് സ്വദേശിയായ ജിം പരിശീലകൻ ഹൃദയാഘാതം മൂലം അജ്മാനിൽ നിര്യാതനായി. പെരുന്നാട് കല്ലുപുരയിടത്തിൽ നാണു സുരേഷിന്റെ മകൻ മിഥുനാണ് മരിച്ചത്. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു. മഴ സാധ്യത തുടരുന്നതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ഇന്നോ നാളെയോ മഴ പെയ്തേക്കുമെന്നാണ് കരുതുന്നത്. ആറടി വരെ കടൽ തിരമാലകൾ ഉയരുന്ന തരത്തിലുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് ഒമാൻ അധികൃതർ അറിയിച്ചു. യാത്രക്കാർക്ക് അപകടം സംഭവിക്കുന്ന രീതിയിൽ വിമാനം ലാൻഡ് ചെയ്ത പൈലറ്റിനെ എയർ ഇന്ത്യ സസ്പെൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപതിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് ദുബായിൽ ഹെവി ലാൻഡിംഗ് നടത്തിയത്. കോഴിക്കോട് ഫറോക്ക് സ്വദേശി വെള്ളക്കോട്ട് കുഞ്ഞഹമ്മദ് ദുബായിൽ നിര്യാതനായി. താമസ സ്ഥലത്ത് വെച്ച് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയായിരുന്നു. കണ്ണൂർ എടക്കാട് കടമ്പൂർ പണംകൊട്ടത്ത് മോഹനന്റെ മകൻ മോഷിദ് ദുബായിൽ നിര്യാതനായി. ദുബായിലെ മുഹൈസയിലെ താമസ സ്ഥലത്ത് രാത്രി ഉറങ്ങാൻ കിടന്ന ഇദ്ദേഹത്തെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറബ് ടൂറിസത്തിന്റെ തലസ്ഥാനമായി സൂറിനെ തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങൾക്കൊരുങ്ങി അധികൃതർ. തെക്കൻ ഷർഗിയ ഗവർണറുടെ ഓഫീസ് പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെയും ബന്ധപ്പെട്ട അധികാരികളുടെയും സഹകരണത്തോടെ വിവിധ പരിപാടികളും ഇവന്റുകളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും.